ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ അല്ല. ഞങ്ങൾ യൂട്യൂബിൻ്റെ മീറ്റപ്പിന് പോയിട്ടുണ്ടായിരുന്നു, യൂട്യൂബേഴ്സിൻ്റെ. അപ്പോൾ അവിടെ സെലു കിച്ചൻ വളപുരവും മനാഫ്ക്കയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു സൗഹൃദ സംഭാഷണമാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ക്യാമറക്ക് പിന്നിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആള് മുതൽ മറ്റുള്ള ആളുകളൊക്കെ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സാണ്. നമ്മൾ രണ്ടാളും ഈ കഴിഞ്ഞ മയക്ക് പൊന്തി വന്ന യൂട്യൂബർമാരാണ്.
അത് നിങ്ങൾ പറയല്ലേ, നിങ്ങളാണ്.
പിന്നിലുള്ള യൂട്യൂബർമാരൊക്കെ ലോക പ്രശസ്ത യൂട്യൂബേഴ്സാണ് നിൽക്കുന്നത്. എന്നാലും അല്ലേ?
അങ്ങനെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും എനിക്കില്ല.
ഇല്ല.
എല്ലാവരും ഭയങ്കര ജാടയാണ്. പോളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കാട്ടുമ്പോ ഭയങ്കര ജാട തോന്നുന്നുണ്ടാവും. അതായിരിക്കും അവരെ. അപ്പൊ അവരെ അടുത്തറിയുമ്പോ പച്ചപ്പാവാണ്.
ആര് നിങ്ങള്?
അതെന്താന്നാവില്ല, ഇതിലിപ്പോ എന്താണ് ഒരിത്?
അതെ
ഈ പോളിംഗ് ഗ്ലാസ് ആണോ ഇതിന്റെ ലുക്കിന്റെ ഭാഗം, അല്ല ഈ ക്യാമറ കാര്യം?
അതെ. അല്ല അല്ല, വേറെ ഒന്നുണ്ട്. ഞാൻ ഇതുവരെ തെറ്റിദ്ധരിച്ചത് ഈ വളയും ചെയിനും ഒക്കെ അത്യാവശ്യം പവനുണ്ട് എന്നുള്ളതാണ്.
എന്നാ പിന്നെ വിറ്റ പൈസ അല്ലേ പോ.
അത് വെറും ധാരണ.
ഇത് ഇത് റോൾഡ് ഗോൾഡ് ആണെന്ന് ഇപ്പോഴാണ് അറിയണത്.
ഇപ്പോഴാണ് അറിഞ്ഞത്.
ഇതൊക്കെ നമ്മളെ സെമിത്താത്തതാ. അതൊക്കെ ഇതിന്റെ ഒക്കെ കാരണത്തിലൊക്കെയാണ്.
ഞാൻ വിചാരിച്ച്
പടച്ചോനെ, thank you very much.
മാനുക boss ഇതെല്ലാതുണ്ടാവും.
ഞാൻ കഴുത്തിലും കയ്യിലൊക്കെ ഉള്ള കണ്ടപ്പോ ഞാനിങ്ങനെ വിചാരിക്കാണ്
ഇത് നല്ല സെലിബ്രേറ്റ് ആയി വന്നതല്ലേ, അപ്പൊ ഇവിടെ വരണ്ടേ നല്ല ഭംഗിയായിട്ട്.
യൂട്യൂബറായിട്ട് നല്ല വരും.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ഉള്ളത് സ്റ്റാൻഡേർഡ്. കൊച്ചു വീടാണെങ്കിലും നമ്മൾ നല്ല സ്റ്റാൻഡേർഡിൽ നടക്കണുള്ളൂ. അങ്ങനെ കുടുംബം അങ്ങനെ നടക്കണത്.
അത് പൊളി.
വീടൊക്കെ കൊച്ചു വീടായിരിക്കും.
അല്ല, ഇത് എനിക്ക് ഈ സംസാരം കേൾക്കുമ്പോ എനിക്ക് തോന്നുന്നത് ഇൻകം ടാക്സുകാരെ പേടിച്ചിട്ടാണോ ഇതൊക്കെ പറയുന്നത്?
അയ്യയ്യോ, നോ നോ നോ,
ഇത് ഒറിജിനൽ ആണെന്ന് ഒരു ഡൗട്ട് ഉണ്ട്.
നോക്കി കളി ഒറിജിനൽ ആണോ?
എനിക്കറിയില്ല ഇങ്ങനെ ഒറിജിനൽ നോക്കാന്നുള്ളത്.
അതെ, ഒരു ഇതുമ്മടെ വരുത്തിയാ മതി, അപ്പൊ ഒറിജിനൽ ആണോ?
കഴുത്തിലൊരു 10 പവന്റെ മാലയുണ്ട്.
പക്ഷെ അത് ഇതൊക്കെ നമ്മൾ സെമിത്താത്ത നമുക്ക് തന്നതാണ്.
ഷോർട്ട് ഷോർട്ട്
അല്ലേ?
അവളെന്താ
അല്ലേ? 10 പവന്റെ ഒരു മാലയുണ്ട്.
എന്ന് മാല
ഏകദേശം ഒരു 10 പവന്റെ അടുത്ത് വളയും ഒക്കെ ഉണ്ട്.
പോകുമ്പോ ഇൻകം ടാക്സ് വരുമോ?
അതെ, ED എല്ലാരും ED ആയിക്കോട്ടെ, ഇൻകം ടാക്സ് ആയാലും ശ്രദ്ധിക്കുക. സെലു കിച്ചൻ അല്ലേ?
സെലു സെലു SALO Selu Kitchen Valapuram.
സെലു സെലു kitchen Valapuram.
Valapuram തന്നെ സ്ഥലം തന്നെ ഫേമസ് ആയത് സെലീനാത്ത വീഡിയോ ഇടാൻ തുടങ്ങി പിന്നെ
ഇട
ആ സ്ഥലം അങ്ങോട്ട് ഫേമസ് ആയി.
ഫേമസ് ആയി.
അത് ശരി, അത് ശരി.
ആ ഇപ്പൊ സെൽത്താട് നാടെന്ന്
ആ
ആ,
പറയണത്, വളപുരം
സെൽത്താട.
അതാണ്.
അല്ല ഇപ്പൊ പറയണത്.
അപ്പൊ ഈ വളപുരത്തെ രാജകുമാരിനെ എല്ലാരും നെഞ്ചോട് ചേർക്കുക. നന്ദി, നമസ്കാരം.
അതെനിക്ക് അറിയാം, എല്ലാരും നെഞ്ചോട് ചേർക്കും. അപ്പൊ എല്ലാരും ഇപ്പൊ meetup അല്ല അറ്റൻഡ് ചെയ്യണത്, എന്നെ ഇപ്പൊ അറ്റൻഡ് ചെയ്യണ്.
അതെ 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 അതെ.
ഞങ്ങളെ താരായി.
സ്റ്റാർ.
ആ സ്റ്റാർ ഇങ്ങോട്ട് തന്നാ സാറേ.
എന്നാ ശരി.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.